ഇറാനും Hezbollah യും തമ്മിലുള്ള ബന്ധം മുറിച്ചു മാറ്റുന്നതിന് വേണ്ടി സിറിയയെ മൂന്നായി വിഭജിക്കാനുള്ള israel പദ്ധതി പൊളിഞ്ഞത് ബഷാറുൽ അസദിന്റെ പെട്ടെന്നുള്ള വീഴ്ചയിൽ. പ്രാദേശിക സുരക്ഷാ വൃത്തങ്ങളെ ഉദ്ധരിച്ച് മിഡിൽ ഈസ്റ്റ് I ആണ് ഇക്കാര്യം പുറത്തുവിട്ടത്. വടക്കുകിഴക്കൻ സിറിയയിൽ കുർദുകളുമായും തെക്ക് ദ്രൂസുകളുമായും ബന്ധം സ്ഥാപിക്കുകയും Damascus ഇൽ യു എ ഇ ഫണ്ടിങ്ങോടുകൂടി അസദിന്റെ അധികാരം നിലനിർത്തുകയും ചെയ്യുക എന്നതായിരുന്നു israel പദ്ധതി. സിറിയയിൽ തുർക്കിയുടെ സ്വാധീനം കുറയ്ക്കാൻ ഈ പദ്ധതിക്ക് സാധിക്കുമായിരുന്നു. ഹയ്യത്തു സഹ്രീർ അൽഷാമിന്റെയും തുർക്കി പിന്തുണയുള്ള വിമതരുടെയും ശക്തികേന്ദ്രമായിരുന്ന ഇഡ്ലിബിൽ തുർക്കിയുടെ ഇടപെടൽ പരിമിതപ്പെടുത്താനും ഇതിലൂടെ ഇസ്രയേലിന് സാധിക്കുമായിരുന്നു. ഇക്കാര്യം ഒരു മാസം മുൻപ് israel വിദേശകാര്യമന്ത്രി Gideon Saar നടത്തിയ പ്രസംഗത്തിൽ സൂചിപ്പിച്ചിരുന്നു. സിറിയയിലെയും Lebanon ഇലെയും ദ്രൂസുകളുമായും കുർദുകളുമായും israel ബന്ധം സ്ഥാപിക്കേണ്ടതുണ്ടെന്നും രാഷ്ട്രീയപരമായും സുരക്ഷാപരമായും ഇത് പ്രധാനമാണെന്നുമാണ് അദ്ദേഹം പ്രസംഗത്തിൽ വ്യക്തമാക്കിയത്. എന്നാൽ ഹുംസിലും ഹമായിലും അസദിനെ അനുകൂലിക്കുന്ന സൈന്യം അതിവേഗം വിമതർക്ക് മുന്നിൽ കീഴടങ്ങിയതോടെ ഈ പദ്ധതി പൊളിയുകയായിരുന്നു. ഡിസംബർ എട്ടിന് രാവിലെ സിറിയൻ പ്രധാനമന്ത്രി Mohammad Ghazi al-Jalali അധികാരം സമാധാനപരമായി കൈമാറാൻ ആഗ്രഹിക്കുന്നതായി അറിയിച്ചു. അധികാര കൈമാറ്റം പൂർത്തിയാകുന്നതുവരെ ജലീലി അധികാരത്തിൽ തുടരുന്നതിന് തടസ്സമില്ലെന്ന് H T S മേധാവി Abu Mohammed al-Jolani അറിയിച്ചതോടെ രക്തച്ചൊരിച്ചിൽ ഇല്ലാതെ തന്നെ Damascus വിമതരുടെ കീഴിലായി. എന്നാൽ H T S തലസ്ഥാനത്തെത്തും മുൻപ് Damascus എച്ച് ടി എസിന്റെ നിയന്ത്രണത്തിലാവുന്നത് ഒഴിവാക്കാൻ സിറിയയിലെ യു എ ഇ ജോർദാനിയൻ അംബാസിഡർമാർ വിഫലശ്രമം നടത്തിയിരുന്നു. എച്ച് ടി എസ് എത്തും മുൻപ് ദമാസ്കസിന്റെ നിയന്ത്രണം കൈക്കലാക്കാൻ ഫ്രീ സിറിയൻ ആർമിയെയും അനുകൂല സംഘങ്ങളെയും ജോർദാൻ പ്രേരിപ്പിച്ചിരുന്നു. ജൂലാനി തലസ്ഥാനത്തെത്തും മുൻപ് പ്രധാനമന്ത്രിയെ ഫോർ സീസൺസ് ലക്ഷറി ഹോട്ടലിൽ എത്തിക്കാൻ രണ്ട് അംബാസിഡർമാരും ചേർന്ന് ഫ്രീ സിറിയൻ ആർമി പോരാളികൾക്ക് സൗകര്യമൊരുക്കുകയും ചെയ്തിരുന്നു. അവിടെ വച്ച് തെക്കൻ സിറിയയിലെ വിമത സംഘടനയ്ക്ക് അധികാരം കൈമാറാനായിരുന്നു പദ്ധതി. ജലാലിയെ ഫ്രീ സിറിയൻ ആർമിയുമായി ബന്ധപ്പെട്ട പോരാളികൾ ഹോട്ടലിലേക്ക് കൊണ്ടുപോകുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. എന്നാൽ ജൂലാനി പ്രധാനമന്ത്രി ജലാലിയെ ഫോണിൽ ബന്ധപ്പെടുകയും അതിൽ നിന്ന് പിന്മാറണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതേ തുടർന്ന് ജൂലാനി എച്ച് ടി എസിന്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുകയായിരുന്നു. എച്ച് ടി എസ് രാജ്യത്തിന്റെ നിയന്ത്രണം കൈക്കലാക്കുന്നത് തടയാനാവില്ലെന്ന് വ്യക്തമായതോടെയാണ് israel സിറിയയുടെ ആയുധശേഖരവും സൈനിക കേന്ദ്രങ്ങളും യുദ്ധക്കപ്പലുകളും ഉൾപ്പെടെ ബോംബിട്ട് തകർക്കാൻ തീരുമാനിച്ചത്. Assad ഉണ്ടായിരുന്നപ്പോൾ ഈ ആയുധങ്ങളൊന്നും ഇസ്രായേലിന് ഭീഷണിയായിരുന്നില്ല. വിമതർ വന്നതോടെയാണ് israel അത് നശിപ്പിക്കാൻ തീരുമാനിച്ചതെന്ന് ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പറഞ്ഞു. Damascus ഇൽ അസദിന്റെ അധികാരം അവസാനിക്കുന്നതിന് തൊട്ടു മുൻപുള്ള നിമിഷങ്ങളെക്കുറിച്ച് അൽ അക്ബർ പത്രത്തിന്റെ എഡിറ്റർ ഇബ്രാഹിം അൽ അമീൻ എഴുതിയിട്ടുണ്ട്. അവസാന നിമിഷങ്ങളിലും യു എ ഇ തന്റെ രക്ഷയ്ക്കെത്തുമെന്ന് Assad പ്രതീക്ഷിച്ചിരുന്നു. ഇസ്ലാമിസ്റ്റുകൾ സിറിയയുടെ അധികാരം പിടിക്കുന്നതിനേക്കാൾ താൻ ഭരണത്തിൽ തുടരുന്നതിലായിരിക്കും അറബ് രാജ്യങ്ങൾക്കും അന്താരാഷ്ട്ര സമൂഹത്തിനും താൽപര്യമെന്ന് Assad കരുതിയിരുന്നു. സായുധ വിപ്ലവത്തെ ചെറുക്കുന്നതിന് അവസാന നിമിഷത്തിൽ എന്തെങ്കിലും ഇടപെടലുണ്ടാകുമെന്ന് Assad കരുതിയിരുന്നതായും അദ്ദേഹത്തിന്റെ അടുത്ത അനുയായികളിലൊരാളെ ഉദ്ധരിച്ച് അല്ലമീൻ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ യുദ്ധത്തിൽ നേരിട്ട് ഇടപെടില്ലെന്ന് റഷ്യയും ഇറാനും അറിയിച്ചതോടെയാണ് അസദിന്റെ പ്രതീക്ഷ അവസാനിച്ചത്. ഖത്തറിൽ നടന്ന യോഗത്തിൽ തുർക്കി വിദേശകാര്യമന്ത്രി ഹക്കാൻ ഫിദാനിയുടെ ഇടപെടലാണ് റഷ്യയെയും ഇറാനെയും പിന്തിരിപ്പിച്ചത്. കഴിഞ്ഞ മാസം അവസാനം Hezbollah യുമായുള്ള വെടിനിർത്തലിന് സാധ്യത തെളിഞ്ഞതോടെയാണ് syria വിഭജിക്കാനുള്ള പദ്ധതി israel തയ്യാറാക്കിയത്. ഇതിനു വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് U A E president Mohammed bin Zayed ഇസ്രായേലിലെ Druze സമൂഹവുമായുള്ള ബന്ധം ശക്തമാക്കി. ഇസ്രയേലിലെ Druze ആത്മീയ നേതാവ് ഷെയ്ഖ് മുവാഫക് താരിഫുമായി മുഹമ്മദ് ബിൻ സയ്യിദ് ഡിസംബർ ഏഴിന് അബുദാബിയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന് ഒരാഴ്ച മുൻപ് അമേരിക്കയും യു എ ഇയും തമ്മിൽ ചർച്ച നടന്നു. syria ഇറാനുമായുള്ള ബന്ധം വിച്ഛേദിക്കുന്നതിന് അസദിനെ പ്രേരിപ്പിക്കുന്നതിനും അതുവഴി ഇറാനിൽ നിന്ന് Hezbollah യ്ക്ക് ആയുധമെത്തുന്നത് തടയുകയുമായിരുന്നു ചർച്ചയുടെ ലക്ഷ്യം. അതിന് പകരമായി അമേരിക്ക സിറിയയ്ക്കുമേൽ ഏർപ്പെടുത്തിയ ഉപരോധത്തിൽ ഇളവ് വരുത്താമെന്നായിരുന്നു വാഗ്ദാനം. ഇറാന്റെ ചെറുത്തുനിൽപ്പ് അച്ചുതണ്ട് തകർത്ത് സിറിയയിൽ വിജയം നേടിയെന്ന് വിശ്വസിപ്പിക്കാനാണ് നെതന്യാഹു ശ്രമിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ തുർക്കിയും പുതിയ സിറിയയും ചേർന്ന് സുന്നി ഇസ്ലാമിസ്റ്റ് നേതൃത്വത്തിന് കീഴിൽ പുതിയ അച്ചുതണ്ട് രൂപപ്പെടുത്തുകയാണ് ചെയ്തതെന്ന് സുരക്ഷാ വൃത്തങ്ങളെ ഉദ്ധരിച്ച് മിഡിൽ ഈസ്റ്റ് I report ചെയ്തു. അത് യാഥാർത്ഥ്യമായാൽ മിഡിൽ ഈസ്റ്റിൽ പുതിയ ശാക്തിക ചേരി ഉയർന്നു വരികയും അത് ഇസ്രയേലിന് കൂടുതൽ തലവേദന സൃഷ്ടിക്കുകയും.